നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശം പറയുന്നതൊക്കെ കേട്ടിട്ട് കിരണിനും രൂപയ്ക്കും ചന്ദ്രസേനും ഒക്കെ ചില സത്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം പണ്ടത്തെ പ്രകാശനല്ല, പ്രകാശന് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ തങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ പ്രകാശനാണ്. ഒരു പക്ഷെ കൃത്യസമയത്ത് പ്രകാശൻ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് കിരണിനെ വിളിച്ചു പറഞ്ഞോണ്ടാ. പിന്നീട് പ്രകാശൻ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് ഇപ്പോഴും എന്നോടുള്ള തെറ്റിദ്ധാരണ മാറിയിട്ടില്ല. അതിപ്പോ അങ്ങനെയാ സാറേ, നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കുള്ളൂ. കാരണം മറ്റൊന്നല്ല, അത്ര അത്ര ക്രൂരതകൾ ഞാൻ എൻ്റെ മക്കളോട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനൊരുത്തനെ മാത്രം ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, എൻ്റെ മകനെ മാത്രം ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, എൻ്റെ പെൺമക്കളെയൊക്കെ തള്ളിക്കളയുക ചെയ്തേ. ഇപ്പം നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഞാൻ അങ്ങനെയുള്ള ആളെ ഞാൻ തള്ളിക്കളയത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളും ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല. എങ്ങനെയെന്നറിയോ, ഞാൻ ശരിക്കും മാറിയിട്ടുണ്ട് സാറേ. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് ബോധ്യപ്പെടുമെന്ന് പറയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, കല്യാണി മോളുടെ കാര്യം. അവൾക്ക് ഏത് നിമിഷം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആപത്ത് സംഭവിക്കാം. ഒരു പക്ഷേങ്കിൽ എൻ്റെ മകനുണ്ടല്ലോ, ഞാൻ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അല്ലെങ്കിൽ ഞാൻ വാരിക്കോരി കൊടുത്ത് ഊട്ടി വളർത്തിക്കൊണ്ട് വന്നു എൻ്റെ മകന് വിക്രം. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കല്യാണി മോളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അങ്ങനെ എങ്ങാനും അവൻ കല്യാണിയെ ഇല്ലാതാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ അവനെ ഞാൻ ജീവനോടെ ഭൂമി വെച്ചേക്കില്ല. അതെ, ഞാൻ എൻ്റെ കൈയും കൊണ്ട് തന്നെ അവനെ ഞാൻ ഉദയ ഉദയക്രിയ ചെയ്യും സാറേ എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ കിരൺ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ ഞാൻ പറഞ്ഞേക്കാം. കാര്യം പറഞ്ഞ് നിങ്ങളെയൊക്കെ ഇങ്ങനെ സഹായമൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നിങ്ങൾ ചെയ്ത ക്രൂരത എത്രയാണെന്ന് അറിയാമല്ലോ കല്യാണിയോട്. അതൊക്കെ എനിക്കറിയാം സാറേ, അതാ ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും ഞാൻ എൻ്റെ മോൾക്ക് ഇനിയൊരു ആപത്തും വരാനായിട്ട് സമ്മതിക്കത്തില്ല. എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും ആപത്ത് വരണം, അല്ലെങ്കിൽ അവളുടെ ദേഹത്തൊരു നുള്ളി മണ്ണ് വാരിയിടാൻ പോലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. അതെന്റെ മോനാണ് അങ്ങനെ ചെയ്യാനായിട്ട് വരുന്നെങ്കിൽ അവനെ ഞാൻ പിന്നെ വെച്ചേക്കില്ലെന്ന് പറയണ. അവനെ ഞാൻ അങ്ങോട്ട് തീർത്ത് കളയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ പ്രകാശാന്ന് ചോദിക്കുക. നൂറ് ശതമാനം വിശ്വസിക്കാം. അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമുണ്ടോ? രാഹുലിന്റെ ഉദ്ദേശം വേറെയായിരുന്നു, എല്ലാരെയും തെറ്റിദ്ധരിപ്പിച്ച് കല്യാണി മോളെ ഇല്ലാതാക്കാന്നൊരു മെസ്സേജ് ഇട്ടിട്ട് ദേ സാറിനെ രൂപേനെയും കൂടെ തീർക്കാൻ വേണ്ട അവൻ ഇങ്ങോട്ടേക്ക് വന്നേ. അവന്റെ ലക്ഷ്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാ ഇപ്പൊ സാറിനെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റിയത്, അല്ലായിരുന്നെങ്കിലോ. ശരിയാണ്, പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. പിന്നീട് കിരൺ പറഞ്ഞു, അതെ ഇനി എന്താണെങ്കിലും തന്റെ മനസ്സിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കല്യാണിയുടെ കാദംബരിയുടെ ഒക്കെ ഒപ്പം ആഹാരം കഴിക്കണം, അവരെ സ്നേഹിക്കണം എന്നൊക്കെയുള്ളേ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുടെ മനസ്സിൽ എന്തായതെന്നൊന്നും ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ താൻ തൽക്കാലത്തേക്ക് പോ, തന്റെ നിരപരാധിത്വമൊക്കെ ഏകദേശമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി വരുന്നുണ്ടെന്നൊക്കെ കിരൺ പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാന്ന് എനിക്ക് തോന്നുന്നേ. ഭയങ്കര മാറ്റമുണ്ട് അയാൾക്കെന്ന് പറയാ. രൂപ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ അയാൾ മുമ്പ് ചെയ്ത ക്രൂരതകളൊക്കെ വെച്ച് നോക്കിയാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയാ. കിരൺ പറഞ്ഞു, അങ്ങനെയല്ലമ്മേ, ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ഒരാള് മാറുന്ന സമയത്ത് നമുക്ക് ഏകദേശമൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ അയാൾ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ. എത്ര കാലം എന്ന് വെച്ചാ എങ്ങനെ സ്വന്തം മകന് ഒരു ക്രൂരനാന്നുള്ള ചിന്തയും തിരിച്ചറിവ് ഇപ്പോഴാണ് അയാൾക്കുണ്ടായത്. അയാളും അവനോടൊപ്പം ചേർന്ന് ഓരോ ക്രൂരതകളൊക്കെ ചെയ്ത് കൂട്ടുക ചെയ്തേ. മനസ്താപം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായെന്ന് പറയാണ്. അങ്ങനെ പിന്നീട് കിരൺ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കല്യാണിയാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം കിരണേട്ടനൊക്കെ പുറത്ത് കാവലുണ്ട്. അങ്ങനെ കിരൺ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പത്തിന് കല്യാണി ചോദിച്ചു, അല്ല ഇതെന്താ കിരണേട്ടാ ഇങ്ങനെ, ഞാൻ കുറെ സമയം വിളിച്ചായിരുന്നല്ലോ, എന്നിട്ട് കിരണേട്ടൻ എന്താ കോൾ എടുക്കാത്തേന്ന് ചോദിക്കും. അതോ അതൊരു സംഭവം ഉണ്ടായെന്ന് പറയണം. പിന്നീട് കിരൺ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും കല്യാണി ഞെട്ടിപ്പോയി. സത്യമാണോ കിരണേട്ടാ പറയണേന്ന് ചോദിക്കും. അതെ, നിന്റെ അച്ഛനാ പ്രകാശം വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയൊന്നും ഭൂമിയിൽ പോലും ഉണ്ടാകത്തില്ല. ആ ദുഷ്ടൻ രാഹുല് തീർത്ത് കളഞ്ഞാണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വെറുതെ വിടല്, ഒറ്റയിടത്തിനും വെറുതെ വിടലെന്ന് പറയണം. മിക്കവാറും ആ ശാരിയും സരയും കൂടെ പിരികേറ്റി വിട്ടതായിരിക്കും രാഹുലിനെന്ന് പറയാം. അതിനുള്ള ചാൻസ് കൂടുതലുണ്ടെന്ന് പറയണം. എന്താണെങ്കിലും അവനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അവൻ ഇനി പുറലോകം കാണാൻ പോകുന്നില്ല. ഒരു കാര്യം ചെയ്യാ, നീ കിടന്നോ, ഞാൻ അപ്പുറത്ത് വരെ പോയിട്ട് വരട്ടെ. ഇപ്പൊ പോണോ? നീ കിടന്നോ, ഞാൻ ചെന്നിട്ട് വരാം. എനിക്ക് അവരോട് രണ്ട് വർത്താനം പറയാതെ രാത്രി കിടന്ന സമാധാനം വരത്തില്ലെന്ന് പറയണം. അങ്ങനെ നേരെ എന്ത് ചെയ്യുവാണ്, ശാരിയുടെ സരയുവിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോ ഉറക്കപ്പിച്ചോട് കൂടിയിട്ടാണ് ശാരി ഇറങ്ങി വരുന്നത്. ഈ സമയത്ത് ശാരി നോക്കിക്കഴിഞ്ഞപ്പോ കിരണം വന്നിരിക്കുന്ന കിരണിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇനിയിപ്പോ എന്താ ഏതാ എന്നൊന്നും അറിയത്തില്ല. എന്തേലും പണി തന്റെ ഭർത്താവ് ഒപ്പിച്ചിട്ടാണോ വന്നിരിക്കണേന്നും അറിയാൻ പറ്റില്ല. അപ്പോഴേക്ക് സരയു ഇറങ്ങി വന്നു വരുവാണ്. സരയു വന്നു കഴിഞ്ഞപ്പോ കിരണിനെയാണ് കാണുന്നത്. കാരണം സരയു കാത്തിരിക്കുമായിരുന്നു, ഇന്ന് രാത്രിയിൽ ഒരു ദുരന്ത വാർത്ത കേൾക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ ഇല്ല കിരണിനെയും കല്യാണിയും തീർത്ത് കളഞ്ഞു കാണുമായിരിക്കും തന്റെ അച്ഛൻ. ആ ഒരു സന്തോഷത്തോടുകൂടി ഇരിക്കണ സമയത്താണ് കിരൺ വന്ന് മുന്നിൽ നിൽക്കുന്നത്. കിരൺ വന്നും പറഞ്ഞു, എന്നെ നിങ്ങളിവിടെ പ്രതീക്ഷയില്ലല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അതെന്താ മോനെ അങ്ങനെ പറയണേ, നിങ്ങൾ കൂടുതലും മോനെ വിളിയൊന്നും വിളിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എല്ലാം ഒത്താശ ചെയ്ത് നിങ്ങളുടെ കൂട്ടുപ്രതി ഉണ്ടല്ലോ ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ, എന്റെ അമ്മാവൻ എന്ന് പറയുന്നവൻ, അവൻ ഇനി പുറലോകം കാണാൻ പോകുന്നില്ലെന്ന് പറയണം. നീ എന്തൊക്കെയാ മോനെ പറയണെന്ന് ശാരി ചോദിക്കുക. ഉം അവനകത്തായിട്ടുണ്ട്. എന്തിനാന്നറിയാവോ? എന്റെ അച്ഛനെ അമ്മയും കൊല്ലാൻ ശ്രമിച്ചേന് അയാൾക്ക് നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു ഒന്ന് ഞെട്ടി. പിന്നീട് സരയുവിന്റെ മുഖത്ത് നോക്കിയിട്ട് കിരൺ പറഞ്ഞു, നിന്റെ ഉള്ളിലെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ലല്ലേ, അതിന്റെ ഒരു വിഷമം നിന്റെ മുഖത്ത് എനിക്ക് കാണാൻ സാധിക്കും. സാരമില്ല, അധികം വൈകാതെ തന്നെ നീ ഇതിലൂടെ നെഞ്ചു പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് ഓടുന്ന ഓട്ടം ഞാൻ കാണാൻ പോവല്ലേ, അതിനി അധികം നാള് കാത്തിരിക്കേണ്ട വരില്ല സരയു എന്ന് പറയണം. ശാരി പറഞ്ഞു, മോനെ ഞാൻ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, എനിക്കൊന്നും രാഹുൽ ഇങ്ങനെ ചെയ്യുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു പറയണം.
നിങ്ങൾക്ക് എന്തേലും അറിയാമെങ്കിൽ പോലും നിങ്ങളൊന്നും പറയത്തില്ലോ. എല്ലാരും കൂടെ ചേർന്ന് തന്ന പണിയാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അയാൾ എന്താണെങ്കിലും ഈ വീട്ടിലേക്ക് വന്ന് കാല് കുത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് ശാരി പറഞ്ഞു, കുറച്ചു നാളായിട്ട് അയാൾ ഇവിടെ അല്ലായിരുന്നു താമസം, അയാളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടായിരുന്നൊക്കെ പറയണം. മോള് തന്നെ ആ കാര്യം ചെയ്തേന്ന് പറയാം. ഇതൊക്കെ നിങ്ങളുടെ ഒരു നാടകം എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ലേ? രാഹുൽ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവന് ഞാൻ പൊക്കിയേനെ. പക്ഷെ അതിനു മുമ്പ് അയാൾ എന്താ എന്താണെങ്കിലും മുന്നിൽ വന്ന് ചാടി. അതുകൊണ്ട് എന്താ ഇപ്പൊ ലോക്കപ്പിലും കിടക്കുന്നുണ്ട്, ഇനി ജയിലിലേക്ക് നേരെ പോകും. അയാൾ ഇനി പുറത്തിറങ്ങത്തില്ല. അമ്മാതിരി കുറ്റം അയാളുടെ തലയെ കെട്ടിവെക്കാൻ പോകുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടിഞ്ഞപ്പോ സരുവിനൊരു ഞെട്ടൽ. ദൈവമേ, ആകെയുള്ള പ്രതീക്ഷ തന്റെ അച്ഛനായിരുന്നു. അപ്പൊ ആ പ്രതീക്ഷയും പോയോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം കിരൺ പറഞ്ഞു, ഇത് അവസാന താക്കീതാ, ഇനി ഒരു താക്കീതുമായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല. അറിയാലോ, ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു പൂതി ഉണ്ടെങ്കിൽ എന്നെയും കല്യാണിയോ അല്ലെ എന്റെ അച്ഛനോ അമ്മയോ തൊട്ട് കളിക്കണം തോന്നുവാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ എന്ന് ശാരിയോട് പറയാണ്. അവൻ കിടക്കുന്ന പോലെ നിങ്ങളും പിന്നെ നിങ്ങളുടെ മോളും അകത്ത് പോയി കിടക്കേണ്ടതായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടും കൂടെ ഇറങ്ങി പോവാണ്. ഈ സമയം സരിയു ആകെപ്പാടെ തകർന്നുപോയി. ശാരി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ കേൾക്കണേ, ഇനിയിപ്പൊ എന്താ ഏതായി തീരുമെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. സരിയു ഭ്രാന്ത് പിടിച്ചാലോ മുറിയിലേക്ക് പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. മനോഹറിന്റെ കാര്യത്തിലൊരു തീർച്ചയും തീരുമാനമില്ല. അവനാണെങ്കിലോ ഇപ്പം എന്നൊന്നും വീട്ടിലേക്ക് പോലും വരുന്നില്ല. ആ ഒരു കാര്യത്തിലൊക്കെ സരിയൂർ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടുത്തയാഴ്ച അമേരിക്കയ്ക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുന്ന, പക്ഷെ ഒരിക്കലും വിശ്വസിച്ചുകൂടാ. കാരണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരുന്നൊന്നും അറിയത്തില്ല കാര്യങ്ങൾ. അപ്പൊ അതിൻ്റെതായ ടെൻഷനൊക്കെ സരുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം കല്യാണം രാവിലെ റെഡിയാവുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാനായിട്ട്. അപ്പോഴേക്കും ദൈവം അങ്ങോട്ട് വന്നു. ദൈവം വന്നിട്ട് മോള് ക്ഷേത്രത്തിൽ പോകണമെന്ന് നിൽക്കും. അതേ ക്ഷേത്രത്തിൽ പോവാ. അതെ കാദംബരി ചേച്ചി കാർത്തിക ചേച്ചിയും കൂടെ വരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ആ എന്നാ പിന്നെ ഞാൻ വരേണ്ട കാര്യമില്ലോ ഇല്ലെന്ന് ചോദിക്കണം. ഇല്ല, ഞങ്ങൾ പോയിട്ട് വന്നോളാന്ന് പറയണം. അങ്ങനെ ചേട്ടത്തിമാര് അല്ല ചേട്ടത്തി അനിയത്തിമാര് അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടിറങ്ങുന്ന സമയത്താണ് പ്രകാശനെ കാണുന്നത്. പ്രകാശൻ അങ്ങോട്ടേക്ക് വരുവാണ്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മൂന്നുപേരും ഒരു നിമിഷം സ്റ്റക്കായിട്ട് അവിടെ നിന്നു. അപ്പൊ കല്യാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് തലേ ദിവസത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നീട് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞ്, എൻ്റെ മക്കളെ മൂന്നുപേരെ എനിക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ, അത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കാദംബരി പറഞ്ഞ്, എന്തിനാ മൂന്നുപേരെയും കൂടെ കാണുന്നേ, കൊല്ലാനാണോ അതോ ഇനിയിപ്പോ വേറെന്തേലും തന്ത്രമായിട്ട് ഇറങ്ങിയേക്കുന്നതാണോന്ന് ചോദിക്കണം. അത് കേട്ട പ്രകാശൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലേ മോളെ, മുമ്പത്തെ പോലെയൊന്നും അല്ല, എനിക്ക് നല്ല മാറ്റമുണ്ടെന്ന് പറയണം. ഈ സമയം കല്യാണി പ്രകാശനെ തന്നെ നോക്കുക. കല്യാണിക്ക് മനസ്സിലായി അയാളുടെ ഉള്ളിലെ ഇപ്പം കുറച്ചൊരു നന്മയുടെ തിരുവട്ടം തെളിയുന്നുണ്ടെന്നുള്ള കാര്യം. അത് കിരണേട്ടൻ വന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായതാണ്. ഒരുപക്ഷെ കിരണേട്ടൻ അച്ഛനും അമ്മയും ഇപ്പം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ഇയാള് കാരണമായിരിക്കും. കുറെ ക്രൂരതകളൊക്കെ ചെയ്തു കൂട്ടിയതല്ലേ, അപ്പൊ അതിന്റെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വരുവാണ് എന്ന് കല്യാണിക്ക് മനസ്സിലാവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.